vinayakan എന്ന് പറയുന്നവനെ പൊക്കിപ്പിടിച്ച് നടക്കുന്നവരുടെ അവസ്ഥ ആലോചിക്കുമ്പോൾ എനിക്ക് പുച്ഛമാണ് തോന്നുന്നത്. പുച്ഛം മാത്രം, പുച്ഛം മാത്രം, വേറെ ഒന്നുമില്ല. അതായത് വിനായകനെ ശരിക്കും ഇത്രയും വളർത്തിയത് ആരാണ്? ഇവിടെ എന്ന് പറഞ്ഞാൽ വിനായകന് എല്ലാവരും എന്ന് പറഞ്ഞാൽ ഒരു സോഫ്റ്റ് കോർണർ കൊടുക്കുന്നുണ്ട്. കാരണം എന്താ? അയാളെന്തോ ഭയങ്കരമായിട്ട് പ്രശ്നത്തിലാണ്, അല്ലെങ്കിൽ അയാളെന്തോ ഭയങ്കരമായിട്ട് അങ്ങ് ഇടിഞ്ഞു പോയതാണ്. ഞാൻ ഒരു കാര്യം പറയുകയാണ്, vinayakan എന്ന് പറയുന്ന നടനെ എനിക്കിഷ്ടമായിരുന്നു ജയിലർ എന്ന് പറയുന്ന സിനിമയ്ക്ക് ഇറങ്ങിയ സമയത്ത്. പിന്നീട് അദ്ദേഹത്തിന്റെ സ്വഭാവങ്ങളും അദ്ദേഹത്തിന്റെ കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴേ ഇനി ആ വേട്ടാവളിയന്റെ പടം ഞാൻ കാണില്ല എന്നന്ന് തീരുമാനിച്ചതാണ്. പക്ഷെ ഞാൻ അത് കഴിഞ്ഞതിന് ശേഷം vinayakan എന്ന് പറയുന്ന ഊളയുടെ പടം ഞാൻ കാണാറില്ല. കാരണം എന്താണ്? അവൻ താമസിക്കുന്നിടത്തോ ഇല്ലെങ്കിൽ അവന്റെ വാർത്തകളോ അവൻ പറയുന്നതോ ഒരു കാരണവശാലും നമുക്ക് കുടുംബത്തിൽ പറയാൻ കഴിയില്ല, കുടുംബത്തിൽ ഒരുമിച്ചിരുന്ന് കാണാൻ കഴിയില്ല. അവൻ എന്താണ് ചെയ്യുക, എങ്ങനെയാണ് മാറുക എന്നൊന്നും നമുക്കറിയില്ല. പണ്ട് ഏതോ ഒരു അവാർഡ് കിട്ടിയപ്പോൾ തള്ളയെ പറ്റിയിട്ട് അവൻ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം. അന്ന് എല്ലാവരും പറഞ്ഞു അവൻ അങ്ങനെയാണ് സംസാരിക്കുന്നത്, അവൻ വീട്ടിൽ അങ്ങനെയാണ് സംസാരിക്കുന്നത്, അവന്റെ രീതി അങ്ങനെയാണ് എന്ന് എല്ലാവരും പറഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം അവൻ പലതരത്തിലെന്ന് പറഞ്ഞ പല കാര്യങ്ങളും പറഞ്ഞു. അപ്പോഴും എല്ലാവരും പറഞ്ഞു അത് vinayakan അങ്ങനെയാണ്, അവൻ അത്രത്തോളം അനുഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് അവൻ പറയുന്നത് എന്ന് പിന്നീടും പറഞ്ഞു. പിന്നീടും അവൻ പല വിധത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴും ഇതുപോലെ എല്ലാവരും പിന്തുണച്ചു എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ummanchandi മരിക്കുന്നത്. ummanchandi മരിച്ചപ്പോൾ ഇവന്റെ പഴയ പുഴുക്കുത്ത് വീണ്ടും വന്നു. ഞാനും ചത്തു, എൻ്റെ അച്ഛനും ചത്തു, അതുപോലെ തന്നെ ചാണ്ടിയും ചത്തു, ഇതും ചത്തു എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ പറഞ്ഞപ്പോഴേ അതിനെയും പിന്തുണയ്ക്കാൻ കുറെ ആൾക്കാരുണ്ടായി. കാരണം എന്താണ്? അവിടെ മരിച്ചിരിക്കുന്നത് ഒരു കോൺഗ്രസ് നേതാവാണ്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, അന്ന് വിനായകനെ എതിർത്തവരിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഉണ്ട്. കാരണം ummanchandi എന്ന് പറയുന്നത് ഒരു വികാരമായിരുന്നു. ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ummanchandi, വി എസ് അച്യുതാനന്ദൻ, അതുപോലെ തന്നെ ഈ K Karunakaran, E K Nayanar, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരൊക്കെ നമുക്ക് എല്ലാവർക്കും ഒരു വികാരം തന്നെയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ മതഭേദമന്യേ എന്ന് പറഞ്ഞാൽ എല്ലാവരും അംഗീകരിക്കുന്ന വ്യക്തികളാണ്. അങ്ങനെ ഉമ്മൻചാണ്ടിയെ പറഞ്ഞു, അതും കുറച്ച് പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ അവനെതിരെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇതൊക്കെ വേണ്ട, ഇനി എന്താ വെച്ചാൽ ഉമ്മൻചാണ്ടിനെ പറ്റിയല്ലേ പറഞ്ഞത് എന്നുള്ള തരത്തിലൊക്കെ ചില ആൾക്കാർ നിന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ വി എസിനെതിരെയും വന്നു. വി എസിനെതിരെ വന്നപ്പോഴാണ് എല്ലാവർക്കും ഒരു കാര്യം മനസ്സിലായത്. അതായത് ഇവൻ ചെറിയ പുള്ളിയല്ല, ഇവൻ വലിയ പുള്ളിയാണ്. കാരണം ഇവൻ എല്ലാവരെയും പറയും, നമ്മൾ ഇവനെ താങ്ങിക്കൊണ്ട് നടക്കേണ്ട കാര്യമില്ല, ഇവൻ ചിലപ്പോഴും നാളെ നമുക്കെതിരെയും തിരിയും എന്നുള്ള കാര്യം എല്ലാവർക്കും വന്നു. അതിനു മുന്നേ എന്ന് പറഞ്ഞാൽ ഇവൻ ഉടുമുണ്ടയിച്ച് ജനങ്ങളെ കാണിച്ചിട്ടുണ്ട്. ഇവന്റെ ചുക്കാമണികൾ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ നിൽക്കുന്നതാണോ? പക്ഷെ ഇവൻ ഇവന്റെ ചുക്കാമണികൾ ഇവന്റെ ഭാര്യയെ കാണിക്കുന്നതിന് വരെ നമ്മളെയാണ് കാണിച്ചത്. അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. അങ്ങനെ കാണിച്ചിട്ടും നമ്മൾ ക്ഷമിച്ചിട്ടുണ്ട്, നമ്മൾ സഹിച്ചിട്ടുണ്ട്. പക്ഷേ ഈ vinayakan എന്ന് പറയുന്ന ഊളക്ക് മാത്രം ഒരു ബുദ്ധി എന്ന് പറയുന്ന ഒരു സംഭവം വന്നിട്ടില്ല എന്നേ പറയാൻ കഴിയുള്ളൂ. ആ ബുദ്ധി കുറച്ചെങ്കിലും ഉണ്ടെങ്കിൽ അയാൾ ഇങ്ങനെയൊക്കെ എഴുതി വിടുവോ? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഒന്നുമില്ലെങ്കിലും അതായത് അയാളുടെ ഒരു ശൈലി അതാണെന്ന് പറയുന്നത്. എന്ത് മാങ്ങാത്തൊലി ശൈലി, എന്ത് മാങ്ങാണ്ടി ശൈലിയാണ് അയാളുടേത്.
ഇതുപോലെ ചത്തു എന്ന് പറയുന്നതാണോ അയാളുടെ ശൈലി? അയാൾ മാത്രമാണോ ലോകത്ത് ജീവിച്ചിരിക്കുന്നത്? അല്ലെങ്കിൽ അയാൾ മാത്രമാണോ ഇതുപോലെയുള്ള? അയാള് ശരിക്കും പറഞ്ഞാൽ അയാൾ എന്താ ചെയ്യുന്നത് അറിയാം? അതായത് അയാളുടെ ഒരു കാര്യങ്ങൾ എന്താ വെച്ചാൽ ഞാൻ ഇന്നതാണ്, അതുകൊണ്ട് തന്നെ എനിക്കത് കിട്ടണം എന്നുള്ള തരത്തിൽ അയാൾ ഒരു കാർഡ് ഇറക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അല്ലാതെ ഈ പിന്നെ നവ്യ നായരുടെ മുന്നിൽ വെച്ചിട്ട് അയാൾ ഒരിക്കൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. അന്ന് നവ്യക്ക് പകരം വേറെ ഏതെങ്കിലും ഒരു സ്ത്രീയാണെങ്കിൽ ഒരു രണ്ട് വാക്കെങ്കിലും അവനോട് അന്ന് ചോദിച്ചേനെ. ഞാൻ അന്ന് നിർത്തിയതാണ്. അവൻ്റെ ആ ഒരു പടം വരെ ഞാൻ കണ്ടിട്ടില്ല. കാരണം എന്താ വെച്ചാൽ അവൻ്റെ പടം ഇനി തിയേറ്ററിൽ പോയിട്ട് കാണില്ല എന്ന് ഞാൻ അന്നേ വിചാരിച്ചാണ്. എന്താ കാരണം? അവനൊരു റെസ്പെക്റ്റ് ഇല്ല. മറ്റുള്ളവരെയൊക്കെ എന്ന് പറഞ്ഞ ഒരു ഉണ്ണാക്കനാക്കുന്ന അല്ലെങ്കിൽ പ്രേക്ഷകരെ ഉണ്ണാക്കനാക്കുന്ന ഈ വിനായകൻ എന്ന് പറയുന്നവനെ നമുക്ക്, അതായത് നമുക്ക് ചുമക്കേണ്ട യാതൊരു ബാധ്യതയില്ല. പബ്ലിക്കായ പൊതുജനങ്ങളായ നമ്മൾക്ക് ഇത് ചുമക്കേണ്ട ആവശ്യമില്ല. അവനായി അവന്റെ പാടായി അവനെ ചുമക്കുന്നവരുണ്ടാകാം. അവര് പോലും ഇപ്പോഴെന്ന് പറഞ്ഞാൽ നാണം കെട്ടി ഇരിക്കുകയാണ്. കാരണം അവനെ ചുമന്നുകൊണ്ട് മാത്രമാണ് നാണം കെട്ടത്. ഞാൻ പറഞ്ഞല്ലോ, ചന്ദനം ചാരിക്കഴിഞ്ഞാൽ ചന്ദനം മണക്കും, നേരെ മറിച്ചെന്ന് പറഞ്ഞാൽ അപ്പി ചാരിക്കഴിഞ്ഞാൽ അപ്പിയെ മണക്കത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അവനെ ഇപ്പോഴും ചുമന്നുകൊണ്ട് നടക്കുന്നവരുടെ ഗതികേട് ആലോചിക്കുമ്പോഴേ എനിക്ക് ഭയങ്കരമായിട്ടെന്ന് പറഞ്ഞാൽ ചിരിയാണ് വരുന്നത്, പുച്ഛമാണ് തോന്നുന്നത്. അത്രത്തോളം മോശപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ് അയാൾ. വീണ്ടും വീണ്ടും എന്ന് പറഞ്ഞാൽ ഇപ്പോഴും മാപ്പ് വരെ അയാൾ പറഞ്ഞിട്ടുണ്ട്. ആ മാപ്പ് വരെ എന്ന് പറഞ്ഞ അയാൾ കളിയാക്കിക്കൊണ്ടാണ് പറഞ്ഞത്, അല്ലാതെ ഒറിജിനലായിട്ടൊന്നും മാപ്പ് പറഞ്ഞതല്ല. ഒരിക്കലും എന്ന് പറഞ്ഞാൽ അയാൾ അയാളുടെ വാക്ക് നിർത്താനും പോകുന്നില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് അയാൾ കാണിക്കുന്ന കോപ്രായങ്ങളൊക്കെ പല എയർപോർട്ടുകളിലും അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ എല്ലാവരും പറയുന്നൊരു കാര്യം, അത് സിനിമയല്ലേ, അത് സിനിമാ താരമല്ലേ എന്നുള്ള തരത്തിലാണ്. ഞാനിങ്ങനെ ആലോചിക്കുകയാണ്. കാരണം ഇവൻ്റെ വീട്ടുകാരായാലും അതുപോലെ ഭാര്യയായാലും മക്കളുണ്ടെങ്കിൽ മക്കളായാലും അവരുടെയൊക്കെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. അതായത് ഇവൻ ഇതുപോലെയാണ് പബ്ലിക്കിനോട് പെരുമാറുന്നതെങ്കിൽ, അതായത് ഇത്രയും ഇങ്ങനെയുള്ള തോന്നിവാസങ്ങൾ പബ്ലിക്കിനോട് പറയുന്നുണ്ടെങ്കിൽ ആ വീട്ടിലൊക്കെ ഇവൻ എന്ത് ഭാഷയായിരിക്കും ഉപയോഗിക്കുക? അവിടെ ആരും കംപ്ലൈൻറ്റ് ചെയ്യില്ല, അല്ലെങ്കിൽ ഇവനെ ആരും തള്ളിപ്പറയില്ല, അല്ലെങ്കിൽ ഇവനെ ആരും അടിക്കത്തില്ല, ഇവനൊന്നും ചെയ്യത്തില്ല എന്നുള്ള ധൈര്യത്തിൽ ഇവൻ ചിലപ്പോൾ കുടുംബാംഗങ്ങളോട് എന്തോ ഏത് അവസ്ഥയിലായിരിക്കും ഇവൻ പെരുമാറുന്നുണ്ടാവുക. നിങ്ങളൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? അത് തന്നെയാണ് എനിക്ക് ഇവിടെയും പറയാനുള്ളത്. അതായത് ഇവനെ ചുമന്നുകൊണ്ട് നടക്കുന്നവർ ദൈവത്തെ ഓർത്തിട്ട് അവനെ താഴെയിടുക. അവനെ ചുമന്നു കഴിഞ്ഞാൽ നിങ്ങൾ നാറുന്നല്ലാതെ അവൻ ഒരിക്കലും പറഞ്ഞു കഴിഞ്ഞാൽ vinayakan എന്ന് പറയുന്നയാൾ നന്നാകാൻ പോകുന്നില്ല. ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അയാൾ നന്നാവില്ല. അയാൾ ഇതുപോലെ അയാളുടെ പൊഴുത്ത ബായിൽ നിന്ന് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ സിനിമ കാണണോ എന്ന് തീരുമാനിക്കേണ്ടത് പ്രേക്ഷകരെ ഇഷ്ടമാണ്. അതായത് ഇനിയും ഒരുപാട് സിനിമകളും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. ഇനി അവൻ്റെ സിനിമ കാണുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇതുപോലെയുള്ളവൻ്റെ സിനിമ നമ്മൾ കാണില്ല. അതായത് നമ്മളെല്ലാവരും തന്നെ പ്രേക്ഷകർ എന്ന് പ്രേക്ഷകർ എന്ന നിലയിൽ vinayakan എന്ന് പറയുന്ന നടന് നല്ല രീതിയിലുള്ള പിന്തുണ കൊടുത്തതാണ്. പിന്തുണ കൊടുത്തിട്ട് അവന് ഒരുപാട് പിന്നെന്താ പറയണ്ടേ, അവന് ആ ജയിലർ ഇറങ്ങിയപ്പോഴൊക്കെ ഒരുപാട് സൈബർ അക്രമം ഉണ്ടായിട്ടുണ്ട്. അതിന് അതിനെതിരെയൊക്കെ നമ്മൾ നല്ല രീതിയിൽ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. പക്ഷെ പിന്നീട് അങ്ങോട്ടെന്ന് പറഞ്ഞാൽ അയാളുടെ സ്വഭാവത്തിന്റെ പോക്ക് കണ്ടപ്പോൾ നമുക്ക് വരെ ഭയമായി. അതായത് അയാൾ വീട്ടിന്റെ മുകളിൽ കിടന്ന് കാണിച്ച ചില കാഴ്ചകളുണ്ട്. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ജനൽ തുറക്കാൻ ഭയപ്പെടുകയാണ് ഇവനെ ഓർത്തിട്ട്. ഇവനെതിരെ എന്ന് പറഞ്ഞാൽ ഒരു കംപ്ലൈന്റ് എടുക്കാൻ ആളില്ല, അല്ലെങ്കിൽ ഇവനെതിരെ എന്ന് പറഞ്ഞ ഒരു നടപടി എടുക്കാൻ ആളില്ല, ഒരു കാര്യത്തിലും ആളില്ലല്ലോ. എല്ലാവരും എന്ന് പറഞ്ഞാൽ ഇവനെന്തോ പേടിച്ചിരിക്കുകയാണോ, അല്ലെങ്കിൽ ഇവനെ തൊട്ട് കഴിഞ്ഞാൽ ഇവൻ വേറെ എന്തെങ്കിലും പറയോ, അല്ലെങ്കിൽ ഇനി ഇവനെ ഇവൻ എന്തോ വലിയ രാഷ്ട്രീയ പാർട്ടിക്കാരനാണോ രാഷ്ട്രീയ പ്രവർത്തകനാണോ എന്നുള്ള ഭയവും കാര്യങ്ങളൊക്കെ എല്ലാവർക്കുമുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ അവൻ ഇത്രയും നാളും കളിച്ചത് എന്ന് പറഞ്ഞാൽ സി പി എം പോലെയുള്ള ഒരു പാർട്ടിയുടെ ഒരു പിന്തുണ എനിക്കുണ്ട് എന്നുള്ള അഹങ്കാരത്തിലായിരിക്കാം. ഞാൻ പറയുകയാണ് നല്ലവരായ സുഹൃത്തുക്കളോട്, കാരണം ഇവനെ പോലെയുള്ള ആൾക്കാരെ പിന്തുണച്ചിട്ട് അതിന്റെ വില കളയരുത്. ഒരുപാട് പാവപ്പെട്ട തൊഴിലാളികളുടെ തൊഴിലാളികളുടെ ആ ഒരു പാർട്ടിയാണ് സി പി എം എന്ന് പറഞ്ഞാൽ. അവൻ്റെ അവനെ ഇവനെയൊക്കെ പിന്തുണച്ചിട്ട് ഒരിക്കലും നിങ്ങളുടെ വില കളയരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ നാറും. അതാണ്, അത്രമാത്രം മലിനമാണ് ഇവൻ്റെ മനസ്സും ഇവൻ്റെ ഇവൻ അത്രമാത്രം ഇതാണ്, അത്രമാത്രം ഇവൻ്റെ മനസ്സ് അങ്ങനെയാണ് നടന്നത്. അതൊരിക്കലും നമുക്ക് മാറ്റി മാറ്റി വെക്കാൻ കഴിയില്ല, മാറ്റി ചിന്തിക്കാനും കഴിയില്ല. അങ്ങനെയുള്ള ഒരു മനുഷ്യനാണ് നടന്നത്. അല്ലെങ്കിൽ ഒരു ഒരു എന്താ പറയണ്ടേ, കുറച്ചെങ്കിലും ഇതുണ്ടെങ്കിൽ കുറച്ചെങ്കിലും ഒരു ഒരു ഇതുണ്ടെങ്കിൽ അയാൾ കുറ ഒന്ന് ചിന്തിച്ചിട്ടേ പെരുമാറുള്ളൂ. ഇതെന്ന് പറയുന്ന ഒരു ചിന്തയും ഇല്ലാത്തൊരു മനുഷ്യനായി പോയല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ശരിക്കും നമ്മളോട് തന്നെ പുച്ഛം തോന്നുകയാണ്. എന്തായാലും നമ്മൾ ഇങ്ങനെയായി പോയത്? ഇവനൊക്കെ വളർത്തിയത് ശരിക്കും നമ്മൾ തന്നെയല്ലേ, പ്രേക്ഷകർ തന്നെയല്ലേ ഇവൻ്റെയൊക്കെ സിനിമ കണ്ടിട്ട് ഇവനെ വളർത്തിയത്. vinayakan എന്ന് പറയുന്നവനെ കണ്ടിട്ട് നമ്മൾ വളർത്തിയത് എന്തൊരവസ്ഥയല്ലേ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.